ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു നൈറ്റ് വീഡിയോ ആണ്. അങ്ങനെ ഇൻട്രൊഡക്ഷൻ എടുക്കാനായിട്ട് ക്യാമറ ഓൺ ചെയ്തപ്പോൾ ഒരാൾ നോ പറഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, തലയിൽ മുടിയില്ല. ഇതിപ്പം ഞാനായിട്ട് വെട്ടിച്ചല്ലോ, സ്വന്തമായിട്ട് വെട്ടിക്കളഞ്ഞതല്ലേ മനു. അപ്പോൾ അത് യാഷിൻ ബാക്കിലുണ്ട്. അവൻ ഒറ്റയ്ക്ക് ബാക്കിലിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, പോകുന്ന വഴിക്ക് അമ്മേനെയും കൂടെ വിളിക്കണം. അപ്പോൾ അമ്മാമ്മ അവനോട് ഒന്നിച്ചിരുന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലത്താണ് പോണത്, കൊല്ലം തങ്കശ്ശേരിയിലാണ് പോണത്. അങ്ങനെ പോകുന്ന വഴിക്ക് കടവൂർ പള്ളി കണ്ടപ്പോഴത്തേന് അവിടെ നിന്ന് നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മയും കൊച്ചുമോനും കൂടെ കടവൂർ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിക്കുവാണ്. അങ്ങനെ 7 മണിക്കാണ് പരിപാടി. നമ്മൾ 5:30 കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി പയ്യെ ചായയൊക്കെ കുടിച്ച് അങ്ങ് എത്തിയപ്പോഴത്തേന് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ മാമനാണ്, അമ്മയുടെ മൂത്ത ചേട്ടനാണ്. മാമൻ്റെ ബർത്ത്ഡേ ആണ്, 60 വയസ്സ് തികഞ്ഞതിൻ്റെ. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday.
Okay, അപ്പോൾ ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ഇത്തിരി പോലും എനിക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ അമ്മാമ്മയാണ്. കാരണം ഈ വീഡിയോയിൽ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ക്രോപ്പ് ചെയ്ത് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അടി എവിടെന്നെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്മയൊക്കെ വന്ന് കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. യാഷിനും കുറേ പിള്ളേരെല്ലാം അവിടെ ഉണ്ട്. ഇതെല്ലാം ആൻറ്റിമാരാണ്. മാക്സിമം വീഡിയോ സ്പീഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലും സ്പീഡിൽ ഇടാൻ പറ്റത്തില്ല, ക്രോപ്പ് ചെയ്യാൻ ഒക്കത്തില്ല. ഇത് മാമനും മാമൻ്റെ വൈഫ്, പിന്നെ ഇത് അങ്കിളൊക്കെയാണ്. അപ്പോൾ ഇവർ 6 മക്കളാണ്. ഇതെല്ലാം പെങ്ങന്മാരാണ്, 4 പെങ്ങന്മാരും 2 ആങ്ങളമാരുമാണ്. അപ്പോൾ അവരെല്ലാവരെയും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ ആൻറ്റിമാരാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. ഒരു ഇത്തിരി ഭാഗം പോലും എനിക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് നല്ലൊരു ഫാമിലി വ്ളോഗായിട്ട് ഇങ്ങനെ കിടക്കട്ടെ, ഇതൊക്കെ ഒരു മെമ്മറീസായിട്ട് ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഇതൊക്കെ അങ്കിളാണ്. ഇതെൻ്റെ മനു വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എനിക്കൊന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു ആൻറ്റിയുടെ ഹസ്ബൻഡ് ഒഴിച്ച് എന്തായാലും എല്ലാവരും നാട്ടിലുണ്ടായിരുന്നു. ഇതെൻ്റെ മാമനാണ്. പിന്നെ എൻ്റെ ബ്രദറും കസിൻ ബ്രദേഴ്സും കുറച്ച് പേർ ഒഴിച്ച് ബാക്കി എല്ലാവരും എന്തായാലും ഉണ്ടായിരുന്നു. അവരാരും നാട്ടിലില്ലാത്തതുകൊണ്ട് അവരാരും എന്തായാലും ഇതിനകത്തില്ല. ഇത് അങ്ങനെ ഞാനും വന്നിരിക്കുകയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, കേക്ക് കട്ടിങ് വീഡിയോ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഒന്നുപോലെ നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ്, ഇതെല്ലാം എൻ്റെ ബ്രദേഴ്സാണ്, എൻ്റെ ആൻറ്റിമാരുടെയൊക്കെ മക്കളാണ്. എനിക്ക് തോന്നുന്നു ആരും ഇതുവരെ എൻ്റെ വീഡിയോയിലൊന്നും അങ്ങനെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ എല്ലാവരും വരുന്നത്. ഇത് എൻ്റെ അടുത്ത് ഞാനങ്ങനെ എടുക്കാറില്ല അധികം ഇങ്ങനെയുള്ള പരിപാടീസിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അടുത്ത് അമ്മ പ്രത്യേകം പറഞ്ഞ് എടുക്കണം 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 എന്ന് പറഞ്ഞതിനെ കൊണ്ട് പിന്നെ ഞാൻ എടുക്കാൻ വന്നപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാനും അങ്ങ് വീഡിയോ എടുത്തു. അപ്പോൾ പിന്നെ എടുക്കാനൊരു മടിയൊന്നും തോന്നിയില്ല. പിന്നെ അത് എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇതിന് മുമ്പ് ഒരു തുടക്കം ഞങ്ങൾ വന്നപ്പോൾ ഒരു മനോഹരമായൊരു സീനുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് പറ്റിയില്ല എടുക്കാൻ. കാരണം first impression is the best impression എന്നാണല്ലോ. അപ്പോൾ അവർ ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു ഹഗ്ഗും ആ ഒരു നല്ലൊരു സീനുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് ആ ടൈമിൽ എടുക്കാൻ പറ്റിയില്ല.
പിന്നെന്താ പറയുക, ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു ചാൻസാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കാരണം നമ്മൾ എല്ലാവരും ഭയങ്കരമായിട്ട് കൂട്ടുകൂടുമ്പം അങ്ങനെയായിരുന്നു എല്ലാവരും തമ്മിൽ. ഇപ്പം എല്ലാവരും സ്പ്ലിറ്റായി പോയി, എല്ലാവരും പലയിടത്താണ്. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പം കുറച്ചൊക്കെ എല്ലാം പണ്ടത്തെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. ലൈറ്റ് ഹൗസിന് താഴെ നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് താഴെയുള്ള ഹാളിലാണ് ഈ ഫംഗ്ഷനൊക്കെ നടന്നത്. ഇപ്പം എല്ലാവരും വീട്ടിൽ പോയാണ്. ഇത് 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ എല്ലാവരും കഴിക്കണത്. അപ്പത്തേനെ അവിടെ മൊത്തം അളിച്ച് വാരി. കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ പിന്നെ ഫാമിലിയുള്ള ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ക്രിസ്ത്യൻസിൻ്റെ പ്രോഗ്രാമിനെല്ലാം ഇറച്ചിയായിരിക്കുമല്ലോ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരിപാടിക്കും അപ്പം സ്റ്റൂ, അത് തന്നെയാണ് തുടക്കം. ഞങ്ങൾക്ക് അപ്പം സ്റ്റൂവിലാണല്ലോ എല്ലാം തുടങ്ങുന്നത്. അപ്പം സ്റ്റൂ, പിന്നെ ഫ്രൈ റൈസ്, പിന്നെ ചീനി, അങ്ങനെ ഫുഡൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ച് ഇനി ഞങ്ങളും കൂടെയൊക്കെ ഉള്ളൂ കഴിക്കാനായിട്ട്. പിന്നെ കൊതിയെന്നുണയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലേ. തൊട്ടപ്പുറത്ത് കടലാണ് കേട്ടോ. അപ്പം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണാം, ബോട്ടും വെള്ളമൊക്കെ പോകുന്നതൊക്കെ കാണാനൊക്കെ പറ്റും. യെസ്, അങ്ങനെ ഞങ്ങൾ ഇത് ഞങ്ങളുടെ കടമയിലോട്ടൊക്കെ കടന്നിരിക്കുകയാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുത്തിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ക്യാമറ തന്നെ എടുക്കണമെന്നില്ലായിരുന്നു. ഓടുന്നിടുന്ന് പലരും പലരുടെ ക്യാമറയിൽ എടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഓൾമോസ്റ്റ് ഫുള്ളാണല്ലോ. പക്ഷേ ക്യാമറമാന്മാർക്കൊന്നും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ക്ഷാമമില്ലാതെ വീഡിയോ എല്ലാം കിട്ടി. അമ്മാമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന വലിയ താല്പര്യമില്ല കേട്ടോ. ഏതോ ഒരു ഷോർട്സിൽ ഞാനിപ്പോൾ അമ്മാമ്മയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തതിനുള്ള പുച്ഛമാണ് അമ്മാമ്മയുടെ മുഖത്താണ് കാണുന്നത്. എന്നാലും എൻ്റെ ക്യാമറാമാൻ വിടാതെ അമ്മാമ്മയുടെ പുറകെ നടന്ന് സൂം ചെയ്ത് അമ്മാമ്മേനെ വീണ്ടും എടുത്തു തന്നു. അപ്പോൾ thanks ഡാ ജോബിന് ഈ വീഡിയോ എടുത്തതിന്. അവനായതുകൊണ്ട് അമ്മാമ്മ ഒന്നും പറഞ്ഞില്ല. ഞാനായിരുന്നെങ്കിൽ ഒരാട്ട് ഉറപ്പായിരുന്നു. യാഷിനൊക്കെ എവിടെയായിരുന്നു നൂല് എനിക്കറിയത്തില്ല. ഇഷ്ടംപോലെ പിള്ളേരുള്ളത് കാരണം എവിടെയോ ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിക്കാൻ സമയത്ത് കറക്റ്റായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
Birthday boy.
Yes, അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത്രയും രാത്രിയായി, 11 മണിയായിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ലൊരു വൈബാണ്. ഇങ്ങനെ ബീച്ചല്ലേ, തൊട്ടപ്പുറത്ത് ബീച്ചാണ്, കടൽ. അപ്പോൾ അതിൻ്റെ എല്ലാ സൗണ്ടൊക്കെ കേൾക്കാൻ, ലൈറ്റ് ഹൗസ്. അപ്പോൾ ശരിക്കും സമയം പോകുന്ന നമ്മൾ അറിയത്തില്ല. സമയം പോയത് അറിയതേ ഇല്ല. 11 മണി എങ്ങാണ്ടായിട്ടുണ്ട്. ബാക്കി എല്ലാവരും പോയിട്ട് നമ്മൾ മാത്രം ഇങ്ങനെ ഇരിക്കുക എല്ലാവരും കൂടെ സംസാരിച്ചിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോയിലൊന്നും ഒന്നുമില്ല, ജസ്റ്റ് ഇതൊരു ഫാമിലി വ്ളോഗ് മാത്രമാണ്. എന്നാലും ഞാനിത് അപ്ലോഡ് ചെയ്യാണ്. കാരണം വേറൊന്നുമല്ല, ഇത് വല്ലപ്പോഴും കൂടിയിട്ടാണ് ഇതുപോലെ എല്ലാവരെയും കിട്ടുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ ക്രോപ്പ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും നിൽക്കാതെ ഇത് ഫുൾ അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യാണ്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇതുപോലൊക്കെ വന്നത് കല്യാണത്തിനാണ്, ബ്രദേഴ്സിൻ്റെയൊക്കെ കല്യാണം വന്നപ്പോൾ. പക്ഷേ ആ ടൈമിലൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. കാരണം ആ ടൈമിലൊന്നും അങ്ങനെ ആരെയും കിട്ടാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേന് കിട്ടൂലെന്നറിയാം. കാരണം ഞാൻ അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. LED ലൈറ്റൊക്കെ തലയിൽ കത്തിച്ച് വെറുതെ എന്ത് ചെയ്യാം, അതിലും കൂടെ തേരാ പാരാക്കെ നടക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല പറയാനായിട്ട്. ഇനി ഇതുപോലുള്ള എന്തെങ്കിലും പരിപാടീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് വീണ്ടും എല്ലാവരെയും കാണാം, എല്ലാവരുമായിട്ടും കൂടാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ തന്നെ 12 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല. Tata, bye, see you.